പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
രമണി ചേച്ചി എവിടേക്കാ ധൃതിയിൽ? താലപ്പൊലിക്ക് പോകുന്നില്ലേ? വെപ്രാളത്തോടെ വേഗത്തിൽ നടന്നു പോകുന്ന രമണിയോട് കോലോത്തെ പണിക്കാരി നാരായണി വിളിച്ചു ചോദിച്ചു. ആ ആ ഞാൻ പോകും. നാരായണിക്ക് മറുപടി നൽകിക്കൊണ്ട് വേഗത്തിൽ രമണി തന്റെ വീട്ടിലേക്ക് നടന്നു. ആദ്യം കാര്യം തന്റെ ഭർത്താവിനോട് പറയാം എന്നായിരുന്നു രമണി ചിന്തിച്ചത്. അദ്ദേഹം എന്തു പറയുന്നോ അതുപോലെ മുന്നോട്ട് പോകാം, അതായിരുന്നു രമണിയുടെ മനസ്സിൽ. ഒപ്പം പാറുമോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നും രമണിക്കുണ്ട്. ആ ചേച്ചി ഇങ്ങ് വന്നോ? എത്ര നേരമായി ചേച്ചിയുടെ ഫോണിലേക്ക് ഞാൻ വിളിക്കുന്നു. ചേച്ചി ഫോൺ എടുക്കാഞ്ഞിട്ട് ഞാൻ മനക്കലേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. രമണി വീടിന്റെ പടിക്കെട്ട് കടന്ന് മുറ്റത്തേക്ക് കയറിയതും വീടിനകത്തു നിന്നും രമണിയുടെ അനിയത്തി വനജ രമണിയുടെ അരികിലേക്ക് വേഗം വന്നു. വല്ലാത്ത പതർച്ചയുണ്ടായിരുന്നു വനജയുടെ സ്വരത്തിൽ. എന്താ വനജേ? മുഖത്തെ വിയർപ്പ് തുള്ളികൾ അമർത്തി തുടച്ച് രമണി ചോദിക്കുമ്പോൾ അകത്തു നിന്നും തന്റെ മകളുടെ കരച്ചിൽ ചീളുകളാണ് രമണി കേട്ടത്. അയ്യോ, എന്റെ മോളല്ലേ കരയുന്നത്? വനജയോട് ചോദിച്ചുകൊണ്ട് രമണി ഓടി അകത്തേക്ക് കയറിയതും കാണുന്നത് വയറിൽ കൈവച്ച് ഉറക്കെ കരയുന്ന തന്റെ മകളെയാണ്. ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ മോളെ വിളിക്കാൻ വന്നതാ. അപ്പോൾ ഇതാ മോള് വയറിൽ കൈവച്ച് കരയുന്നു. ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്തു. ചേച്ചിയെ ഒരുപാട് തവണ ഞാൻ വിളിക്കുകയും ചെയ്തു. ചേട്ടനും ഇവളുടെ കെട്ടിയോനും ഇവിടെ ഇല്ലാതായി പോയില്ലേ? ഇനിയും ഇങ്ങനെ വെച്ച് നിന്നാൽ ശരിയാവില്ല ചേച്ചി. നമുക്ക് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം. മാസം തുടങ്ങുന്നതല്ലേയുള്ളൂ. ഈ സമയത്ത് ഒരു വേദന, അത് മോശ ലക്ഷണമാണ്. പോകാം വനജെ, നീ ഒരു ഓട്ടെ പിടിക്ക്. ഇനിയും നേരം വൈകിക്കണ്ട മോളെ. വനജയോട് പറയുന്നതിനോടൊപ്പം കണ്ണുനീരോടെ രമണി തന്റെ മകളുടെ അടുത്തേക്കിരുന്ന് അവളുടെ വയറിൽ തഴുകി. ആറ്റുനോറ്റു കിട്ടിയ പൈതലാണ് വയറ്റിൽ കിടക്കുന്നത്. എന്തിനാ ദേവി ഇങ്ങനെയൊരു ശിക്ഷ? അതിനു മാത്രം എന്ത് തെറ്റാ ഈ പാവങ്ങൾ ചെയ്തത്? രമണി മകളുടെ ഒപ്പം തേങ്ങി. ആ സമയം രമണിയുടെ മനസ്സിൽ തന്റെ മകളും കുഞ്ഞും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മനസ്സിൽ മരണം കാത്തു കഴിയുന്ന ഒരു പെണ്ണിനെക്കുറിച്ച് ഓർത്തതേയില്ല. സാവിത്രിയും മക്കളും വന്ന് പ്രഭാവതി അമ്മയെ കണ്ട് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് മടങ്ങിയതും പാറു അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് ഹാളിലേക്ക് വന്നു. എന്താ? കയ്യിലുള്ള പുസ്തകം മടക്കി വെച്ച് പ്രഭാവതി അമ്മ തന്റെ അരികിൽ നിൽക്കുന്നവളെ ഗൗരവത്തോടെ നോക്കി. ഞാനും പോയിക്കോട്ടെ താലപ്പൊലിക്ക്?
പതിഞ്ഞ സ്വരത്തിൽ പാർവതി ചോദിച്ചതും പ്രഭാവതി അമ്മ അല്പസമയം അവളെ തന്നെ നോക്കി. പോയിക്കോ, നന്ദുവിനോട് ചോദിക്ക്, അവൾ റൂമിലുണ്ടാകും. ഗൗരവം തങ്ങി നിറഞ്ഞ മുഖത്ത് സ്ഥായി ഭാവം വന്നതും പാറു വേഗം തലയാട്ടിക്കൊണ്ട് നന്ദുവിനെ വിളിക്കാനായി റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് നല്ല ഉറക്കത്തിലേക്ക് വഴുതി വീണ നന്ദുവിനെയായിരുന്നു. നന്ദു, നന്ദു! ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും നന്ദു എഴുന്നേറ്റതേയില്ല. നന്ദു, നമുക്ക് താലപ്പൊലിക്ക് പോകാം. വിളിച്ചിട്ടും എഴുന്നേൽക്കാത്തവളെ തൊട്ടു വിളിക്കാൻ തുടങ്ങി പാർവതി. നന്ദു! വീണ്ടും വീണ്ടും വിളിച്ചിട്ടും നന്ദു ഉറക്കം എഴുന്നേൽക്കാതെ വന്നതും വല്ലാത്ത നിരാശയോടെ പാറു തിരിച്ചു റൂമിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് വന്നു. എന്തു പറഞ്ഞു നന്ദു? ഇപ്പോൾ തന്നെ നിങ്ങൾ പോകുന്നുണ്ടോ താലപ്പൊലിക്ക്? നല്ലൊരു നാടകമാടുകയായിരുന്നു പ്രഭാവതി അമ്മ. എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നാടകം. നന്ദു നല്ല ഉറക്കമാണ്, എഴുന്നേൽക്കുന്നില്ല. തല താഴ്ത്തിക്കൊണ്ട് സങ്കടത്തോടെ പാറു പറഞ്ഞതും പ്രഭാവതി അമ്മ കനത്തിലൊന്ന് മൂളിക്കൊണ്ട് അവളെ തന്നെ നോക്കി. എന്നാൽ ഒരു കാര്യം ചെയ്, ഞാനിപ്പോൾ താലപ്പൊലിക്ക് പോകും, എൻ്റെ കൂടെ പോന്നേക്ക്. പ്രഭാവതി അമ്മ പറഞ്ഞതും സന്തോഷത്തോടെ അതിലുപരി അതിശയത്തോടെ പ്രഭാവതി അമ്മയെ നോക്കി പാറു. വേഗം ഒരുങ്ങി വരാൻ നോക്ക്, ഞാൻ വണ്ടിക്ക് പറഞ്ഞിട്ടുണ്ട്. പാറുവിനോട് പറഞ്ഞുകൊണ്ട് പ്രഭാവതി അമ്മ റൂമിലേക്ക് നടന്നു പോയതും അതിസന്തോഷത്തോടെ പാറു വേഗം കോവണി കയറി മുകളിലെ തൻ്റെ റൂമിലേക്ക് വന്നു. പാറു മുകളിലേക്ക് പോയെന്ന് മനസ്സിലായതും ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖത്ത് പുച്ഛം വിരിഞ്ഞു. നിന്നെ കൊണ്ടുപോകാമടി ഞാൻ, കാലൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. കാര്യങ്ങളൊക്കെ നല്ലതുപോലെ മുന്നോട്ട് പോകുന്നതിനുള്ള സന്തോഷവും ആ സ്ത്രീയിൽ ഉണ്ടായിരുന്നു. ആ ഗൗരി, നീ എവിടെയായിരുന്നു? താലപ്പൊലിക്ക് താലം പിടിച്ചു നിൽക്കുമ്പോഴാണ് തൻ്റെ തൊട്ടരികിലുള്ള ഗൗരിയെ ദേവ് ശ്രദ്ധിച്ചത്. ഞാൻ അമ്മയുടെ വീട്ടിൽ. പതിഞ്ഞൊരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് ഗൗരി പറഞ്ഞു. എന്നാലും എക്സാം എഴുതാത്തത് വലിയ തെറ്റായി പോയില്ലേ ഗൗരി? നല്ല എക്സാം ആയിരുന്നു, പാറുവിനും നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. പാർവതി കോളേജിൽ വരാറുണ്ടായിരുന്നോ? ശിവേട്ടൻ അവളെ കോളേജിലേക്ക് വിട്ടിരുന്നോ? ശിവേട്ടൻ അപ്പോൾ പാറുവിനോട് ദേഷ്യമൊന്നുമില്ലേ? ദേവു പറഞ്ഞു കഴിഞ്ഞതും അതിശയത്തോടെ ഗൗരി ചോദിച്ചു. എല്ലാം അറിയാനുള്ള വ്യഗ്രതയും ഗൗരിയുടെ സ്വരത്തിലുണ്ടായിരുന്നു. അവൾക്ക് കാലു പിടിക്കേണ്ടി വന്നു. ശിവേട്ടൻ ഇപ്പോഴും അവളോട് ദേഷ്യമാണ്. പാവം, അവിടെ ജീവിച്ചു പോകുന്നേയുള്ളൂ. അതിനൊരു സമാധാനവും അവിടെയില്ല. ഒരു വേലക്കാരിയുടെ സ്ഥാനമാണ് പാർവതിക്ക് ആ വീട്ടിൽ. വേദനയോടെ ദേവു പറയുമ്പോൾ ഗൗരിയുടെ നെഞ്ചും നീറി. അന്ന് നടന്നതിൻ്റെയൊക്കെ സത്യാവസ്ഥ ശിവേട്ടൻ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പാറു ഇന്നിങ്ങനെ വേദനിക്കില്ലായിരുന്നു. ഇപ്പോഴും എനിക്കൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഗൗരി, അന്ന് സ്കൂളിൽ നടന്നതിനൊക്കെ കാരണക്കാരായ ഒരാളും സ്വസ്ഥതയോടെ ജീവിക്കരുതെന്ന്. അത്രമാത്രം ഈ 5 വർഷങ്ങൾ കൊണ്ട് എൻ്റെ പാറു അനുഭവിച്ചിട്ടുണ്ട്. അവളോട് ഇങ്ങനെയൊരു ദ്രോഹം ചെയ്ത ആരായാലും തേവര് തന്നെ അവർക്കുള്ള ശിക്ഷ നൽകും.
ഗൗരിയോട് പറഞ്ഞുകൊണ്ട് തന്റെ കണ്ണുനീർ അമർത്തിത്തുടച്ച് കൺമുന്നിൽ തലയെടുപ്പോടെ ആനപ്പുറത്തിരിക്കുന്ന തേവരുടെ വിഗ്രഹത്തെ നോക്കി ദേവു പ്രാർത്ഥിച്ചു. എന്റെ പാറു അനുഭവിക്കുന്നതിനൊക്കെ കാരണക്കാരായ ഒരാളും സ്വസ്ഥതയോടെ കഴിയാൻ പാടില്ല എന്റെ തേവരെ. എന്റെ പാറുവിനെയും ശിവേട്ടനെയും ചതിച്ചവർ ഒരു കാലത്തും ജീവിക്കാൻ അനുവദിക്കരുതേ എന്റെ തേവരെ. എന്നാൽ തേവരെ നോക്കി ദേവു പ്രാർത്ഥിച്ചതൊക്കെ കേൾപ്പുണ്ടായിരുന്ന ഗൗരിയുടെ ഹൃദയം പിടക്കാൻ തുടങ്ങി. കയ്യിലുള്ള താലപ്പൊലിയിലെ വിളക്ക് പോലും അണഞ്ഞു. തട്ടിലെ പുഷ്പങ്ങൾ പാറിപ്പറന്നു. എന്തോ എല്ലാം കണ്ടപ്പോൾ ഒരു അഭയസൂചന പോലെ ഗൗരിക്ക് തോന്നി. ഇല്ല, ഇനി ഞാൻ കാരണം പാർവതി വേദനിക്കാൻ പാടില്ല. എല്ലാം ശിവേട്ടനോട് തുറന്നു പറയണം. തേവരുടെ മുന്നിൽ വെച്ച് ഗൗരി ഉറച്ചൊരു തീരുമാനമെടുക്കുകയായിരുന്നു. അമ്മേ, ഈ തട്ടു പിടിക്കുമോ? കുറച്ചകലെ നിൽപ്പുള്ള ഉഷയുടെ കയ്യിലേക്ക് തട്ടു കൊടുത്തുകൊണ്ട് ഗൗരി പറഞ്ഞു. നീ എവിടേക്കാ ഗൗരി? ഞാനിപ്പോൾ വരാം അമ്മേ. ഉഷയോട് പറഞ്ഞുകൊണ്ട് ഗൗരി അപ്പോൾ തന്നെ ശിവയെ ലക്ഷ്യമാക്കി നടന്നിരുന്നു. ഇനിയും നെഞ്ചിലെ നീറ്റലുമായി കഴിയാൻ വയ്യ. ശിവേട്ടനോട് എല്ലാം തുറന്നു പറഞ്ഞാലേ സമാധാനം കിട്ടും. ആ പാവം പെണ്ണ് ഇനിയും നരകിക്കാൻ പാടില്ല. ഇതിന്റെ മേൽ വരുന്ന എന്ത് ഭവിഷ്യത്തും അനുഭവിക്കാൻ ഈ ഗൗരി തയ്യാറാണ്. ഉറച്ചൊരു തീരുമാനത്തോടെ കുറച്ചകലെ ആലിൻ ചുവട്ടിൽ കൂട്ടുകാരുടെ ഒപ്പം നിൽക്കുന്ന ശിവയുടെ അരികിലേക്ക് ഗൗരി നടന്നു നീങ്ങി. ശിവയുടെ അടുത്തേക്ക് എത്തുമ്പോൾ ഗൗരിയുടെ ഉള്ളം വല്ലാതെ പിടയ്ക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ തുടങ്ങണം? എന്തു പറയണം? തുറന്നു പറഞ്ഞാൽ ശിവേട്ടൻ തന്നെ വെറുതെ വിടുമോ? മനസ്സ് ആശയക്കുഴപ്പത്തിലാകുന്നതിനോടൊപ്പം പാറുവിന്റെ കരഞ്ഞു തളർന്നിരിക്കുന്ന മുഖമാണ് ഗൗരിയുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ആ നിമിഷങ്ങളിൽ അവൾ സ്വയം ധൈര്യം സംഭരിച്ചു രണ്ടും കൽപ്പിച്ച് ശിവയുടെ അടുത്തേക്ക് നടക്കുകയായിരുന്നു. ശിവേട്ടാ! ഉയർന്ന ശ്വാസം അടക്കി വെച്ച് ഗൗരി ശിവയെ വിളിച്ചു. പ്രതീക്ഷിക്കാതെ ഗൗരി വിളിച്ചതും ശിവ സംശയത്താൽ നെറ്റിച്ചുളിച്ചു. ഒപ്പം അവൻ സായിയെയും ജയ്യെയും മറ്റുള്ള കൂട്ടുകാരെയും ഒന്ന് നോക്കി. എല്ലാവരും ഗൗരിയെ നോക്കുകയാണ്. എനിക്ക് ശിവേട്ടനോട് സംസാരിക്കാനുണ്ട്. ആലിന് ചുറ്റും ഇരിക്കുന്ന യുവാക്കളുടെ നോട്ടം തന്നിലേക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധൈര്യപൂർവ്വം ഗൗരി തന്നിലേക്ക് വരുന്ന നോട്ടങ്ങളെ അവഗണിച്ച് ശിവയോട് പറഞ്ഞു. എന്താ? തീർത്തും ഗൗരവത്തോടെയുള്ള ശിവയുടെ ശബ്ദം. എനിക്ക് ശിവേട്ടനോട് തനിച്ച് സംസാരിക്കണം. തനിച്ചോ? എന്താണ് നിനക്ക് പറയാനുള്ളത്? പാറുവിന് വേണ്ടി വക്കാലത്ത് പറയാനാണ് ഗൗരിയുടെ വരവെന്നാണ് ശിവ നനച്ചിരിക്കുന്നത്. ആലിൻ ചുവട്ടിൽ നിന്നും അല്പം മുന്നോട്ടേക്ക് വന്ന് ശിവ ചോദിച്ചു.
ആ കുട്ടിക്ക് തനിച്ച് സംസാരിക്കണമെന്നല്ലേ പറഞ്ഞത് ശിവ, നീ പോയി സംസാരിക്ക്. സായി ശിവയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞതും ശിവ സായിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഗൗരിയുടെ അടുത്തേക്ക് വന്നു. എന്താ നിനക്ക് പറയാനുള്ളത്? കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി ശിവ ചോദ്യത്തോടെ ഗൗരിയെ നോക്കി. എന്താ നിനക്കൊന്നും പറയാനില്ലേ? ധാവണിത്തുമ്പിൽ കൈവിരൽ ചുറ്റി ഭയത്തോടെ തന്നെ നോക്കുന്നതല്ലാതെ ഗൗരി ഒന്നും ഉരുവിടാതെ വന്നതും ശിവ ഗൗരവത്തോടെ വീണ്ടും ഗൗരിയോട് ചോദിച്ചു. ഇതേ സമയം തൊട്ടു പുറകിലായി സായിയും നിൽപ്പുണ്ടായിരുന്നു. രണ്ടുപേരും സംസാരിക്കുന്നത് അവന് കേൾക്കാനും കഴിയും. അത് പിന്നെ ശിവേട്ട, അന്ന് ഞാനായിരുന്നു ശിവേട്ടനോട് പാറു റൂമിലേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. ശിവയുടെ മുഖത്ത് നോക്കാതെ പതിഞ്ഞ ശബ്ദത്തിൽ ഇപ്പോഴും ധാവണിത്തുമ്പിൽ ചുരുട്ടിപ്പിടിച്ച് ഭയത്തോടെ ഗൗരി പറഞ്ഞതും ശിവയുടെ പിരികക്കൊടികൾ സംശയത്താൽ ചുളിഞ്ഞു. ഗൗരി എന്താണ് പറയുന്നതെന്ന് ശിവയ്ക്ക് മനസ്സിലായില്ല. അന്ന് ഓണപ്പരിപാടിയുടെ ദിവസം ഗൗരി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതും ശിവയുടെ ഓർമ്മകൾ 5 വർഷം മുമ്പുള്ള മനക്കൽ സ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടിയിലേക്ക് ചെന്നെത്തി. ഒപ്പം അവൻ്റെ മനസ്സിലേക്ക് ഗൗരിയുടെ കുഞ്ഞു മുഖവും കടന്നു വന്നു. അതെ, അന്ന് തന്നോട് വന്നു പറഞ്ഞത് ഗൗരിയാണ്. എന്തേ അന്നും ഞാൻ അത് വിട്ടുപോയി? അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ തല താഴ്ത്തി അഭിമാനം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ എല്ലാം മറന്നുപോയതോ? അന്ന് ഇവളെ ഓർത്തിരുന്നെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ സത്യം തെളിയിക്കാമായിരുന്നില്ലേ? ഇപ്പോഴും എന്നെ പറയുന്ന നാട്ടുകാർ എന്നെ വിശ്വസിച്ചേനെ. ശിവയുടെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചു. തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നവളെ അതേ ചുവന്ന കണ്ണുകളോടെ അവൻ തുറിച്ചു നോക്കി. അപ്പോൾ നീയും അവളും ചേർന്നാണല്ലേ അന്ന് എന്നെ? പറയുന്നതിനോടൊപ്പം ശിവ മുന്നോട്ട് വന്ന് ഗൗരിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു ഞെരിച്ചു. പ്രതീക്ഷിക്കാതെ അവൻ്റെ പ്രവൃത്തിയിൽ ഗൗരി ഞെട്ടിപ്പിടഞ്ഞു. കയ്യിലെ വേദന പെണ്ണിന് അസഹനീയമാകുകയും ചെയ്തു. ശിവേട്ട പ്ലീസ് വിടൂ. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. പെണ്ണ് തൻ്റെ കയ്യിൽ പിടുത്തമിട്ടവൻ്റെ കൈകൾ എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ദേഷ്യം അവൻ ഗൗരിയുടെ കൈകൾ ഞെരിച്ചു പിടിച്ചുകൊണ്ട് തീർക്കുകയായിരുന്നു. ശിവ, നീ എന്താ ചെയ്യുന്നത്? എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള ശിവയുടെ നീക്കത്തിൽ സായും ഒന്ന് ഞെട്ടി. ഒപ്പം അവൻ വേഗം മുന്നോട്ട് വന്ന് ഗൗരിയുടെ കയ്യിൽ നിന്നും ശിവയുടെ കൈ എടുത്തു മാറ്റുന്നതിനോടൊപ്പം ചുറ്റുമൊന്ന് നോക്കുകയും ചെയ്തു. ഇവൾ പറഞ്ഞത് നീ കേട്ടില്ലേ? ഈ നിൽക്കുന്നവളും അവളും കൂടിയാടാ എന്നെ ചതിച്ചത്. ഇവൾ പറഞ്ഞിട്ടാണ് അന്ന് ആ ക്ലാസ് റൂമിലേക്ക് ഞാൻ അവളെ കാണാൻ പോയത്. എന്തിനാണ് ഇവർ രണ്ടുപേരും എന്നെ ചതിച്ചത്? അതുകൊണ്ട് ഇവർക്ക് എന്ത് ലാഭമാണ്? പാർവതി പറഞ്ഞിട്ടാണ് ശിവേട്ടനോട് ഞാൻ റൂമിലേക്ക് പോകാൻ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുകയുമില്ല. സത്യം അതല്ല.
സായിയോട് എണ്ണി എണ്ണി പറയുന്നവനോട് ഗൗരി ഉയർന്ന ശബ്ദത്തിൽ പറഞ്ഞതും ശിവയും സായിയും ഗൗരിയെ നോക്കി. പാറു പറഞ്ഞിട്ടല്ല ഞാൻ ശിവേട്ടനോട് പാറു നിൽപ്പുള്ള ക്ലാസ് റൂമിലേക്ക് പോകാൻ പറഞ്ഞത്, കരഞ്ഞുകൊണ്ടവൾ പറഞ്ഞു. പിന്നെ ദേഷ്യമാണോ, സങ്കടമാണോ, അതോ തൻ്റെ താലിയും അണിഞ്ഞ് നിൽക്കുന്നവളോടുള്ള കുറ്റബോധമാണോ? ശിവയുടെ ശബ്ദം പതറി. എന്നോട് ക്ഷമിക്കണം. ശിവേട്ടന് പാർവതിയോടുള്ള ഇഷ്ടമുണ്ടായിരുന്നത് പാർവതിക്കറിയില്ല. ശിവേട്ടനോട് ദേഷ്യമുള്ള ഒരാൾ എന്നോട് പറഞ്ഞിട്ടാണ് അന്ന് ശിവേട്ടനോട് ഞാൻ പാർവതി നിൽപ്പുള്ള റൂമിലേക്ക് പോകാൻ പറഞ്ഞത്. പക്ഷേ ഈ തേവരാണ് സത്യം എനിക്കറിയില്ലായിരുന്നു അത് ശിവേട്ടനെ ചതിക്കാനായിരുന്നുവെന്ന്. ഇനിയും ഈ സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ നെഞ്ചു പൊട്ടി മരിച്ചു പോകും. കുട്ടി പറയുന്നത് സത്യമാണോ? പാർവതിയല്ലേ അന്ന് ശിവയുടെ റൂമിലേക്ക് വരാൻ പറഞ്ഞത്? അല്ല, ഞാനായിരുന്നു അന്ന് ശിവേട്ടനോട് റൂമിലേക്ക് പോകാൻ പറഞ്ഞത്. പക്ഷെ പാറു പറഞ്ഞിട്ടില്ല. സായി ചോദിച്ചതിന് മറുപടി നൽകിക്കൊണ്ട് കണ്ണുനീരോടെ ഇപ്പോഴും തറഞ്ഞു നിൽക്കുന്ന ശിവയെ ഗൗരി നോക്കി. പിന്നെ ആര് പറഞ്ഞിട്ടാടി നീ അന്ന് എന്നോട് പാറു നിൽപ്പുള്ള റൂമിലേക്ക് പോകാൻ പറഞ്ഞത്? വല്ലാത്ത ശൗര്യമുണ്ടായിരുന്നു ശിവയുടെ വാക്കുകളിൽ. ഒളിഞ്ഞിരിക്കുന്ന ശത്രു ആരാണെന്നറിയാനുള്ള വ്യഗ്രതയും അവൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു. ഗോപേട്ടൻ, ഗോവർദ്ധൻ. ഗോപു? സംശയത്താൽ ശിവൻ നെറ്റിച്ചുളിച്ചു. ഗോപേട്ടന് പാറുവിനെ ഇഷ്ടമായിരുന്നു. ശിവേട്ടനും പാറുവിനെ ഇഷ്ടമായിരുന്നു എന്ന് ഗോപേട്ടനറിയാം. പാർവതിയുടെ മനസ്സിൽ ശിവേട്ടനോട് വെറുപ്പ് തോന്നാൻ വേണ്ടിയായിരുന്നു അന്ന് ശിവേട്ടനോട് പാർവതി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ റൂമിലേക്ക് ശിവേട്ടനെ പറഞ്ഞയച്ചത്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഗോപേട്ടൻ്റെ ചതിയായിരുന്നു അതെന്ന്. അന്ന് തന്നെ ഗോപേട്ടൻ തിരിച്ച് കാശ്മീരിലേക്ക് പോകുകയും ചെയ്തു. കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യം തുറന്നു പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഭയമായിരുന്നു. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നുവല്ലോ. പാറു തെറ്റുകാരിയല്ല ശിവേട്ട. അവൾക്ക് ആരോടും പ്രണയമുണ്ടായിരുന്നില്ല. ഗോപേട്ടൻ്റെയും ശിവേട്ടൻ്റെയോ ഇഷ്ടം അവൾ അറിഞ്ഞതുപോലുമില്ല. പക്ഷെ ശിവേട്ട. ഗൗരി ശിവയെ ഒന്ന് നോക്കി. എന്താണെന്നർത്ഥത്തിൽ അവളുടെ വാക്കുകൾക്കായി അവൻ കാതോർത്തു. പാറുവിനെ സ്വന്തമാക്കാൻ അയാൾ എന്ത് നെറികെട്ട കളിയും കളിക്കും. ഈ വരവും അതിനാണ്. ശിവേട്ടൻ്റെ മനസ്സിലേക്ക് കഴിഞ്ഞ ദിവസവും അയാൾ തീ കോരിയിടുന്നത് ഞാൻ കണ്ടിരുന്നു. വിശ്വസിക്കരുത് ഗോവർദ്ധനെ. ശിവേട്ടനെ ജയിക്കാനായി ഏത് വിധേനയും പാർവതിയെ സ്വന്തമാക്കും അയാൾ. അത്രയും വിശ്വാസമാണ് അയാളെ എല്ലാവർക്കും. സായി, ആ പുന്നാര മോൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നീ നോക്ക്. വെറുതെ വിടില്ല ഞാൻ അവനെ. ഞാൻ എൻ്റെ പെണ്ണിനെ. പാറുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ശിവയുടെ നെഞ്ചു കീറി. ഇത്രയും നാളും ആ പാവം പെണ്ണിനെ വേദനിപ്പിച്ചതോർത്ത് അവൻ്റെ ശിരസ് താഴ്ന്നു. അയാൾ ഇവിടെ ഇല്ല ശിവേട്ടാ. ആ ധൈര്യത്തിലാണ് ഞാനിപ്പോൾ ശിവേട്ടനോട് എല്ലാം തുറന്നു പറഞ്ഞത്.
അയാൾക്കിന്ന് കണ്ണൂർ മിലിറ്ററി ഓഫീസിൽ പോകാനുണ്ട്. രാത്രിയെ തിരിച്ചെത്തൂ. നീ പോകാൻ നോക്ക്. എന്നോട് ഇതൊക്കെ തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. പിന്നെ ആ പൊന്നാര മോനെ കണ്ടാൽ പറഞ്ഞേക്ക്, എൻ്റെ പെണ്ണിൻ്റെ കൺവെട്ടത്ത് പോലും അവൻ്റെ നിഴൽ കണ്ടു പോകരുതെന്ന്. പാർവതി ഈ ശിവയുടേതാ, ശിവയുടേത് മാത്രം. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ വെട്ടിത്തിരിഞ്ഞ് തൻ്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് നടന്നു. എന്തായാലും നന്ദിയുണ്ട്, ഇപ്പോഴെങ്കിലും കുട്ടിക്ക് സത്യങ്ങളൊക്കെ പറയാൻ തോന്നിയല്ലോ. കണ്ണുനീരോടെ നിൽക്കുന്ന ഗൗരിയോട് പറഞ്ഞുകൊണ്ട് ശിവയുടെ പുറകെ സായിയും ഓടി വന്നു. ഇതെന്തിനാ മുത്തശ്ശി ഇവിടെ വണ്ടി നിർത്തിയത്? മനക്കലെ കാവിനടുത്ത് കാർ നിന്നതും പ്രഭാവതി അമ്മയെ നോക്കി പാർവതി. മുത്തശ്ശിയോ? ആരുടെ മുത്തശ്ശി? ഇനി നിന്റെ നാവ് കൊണ്ട് അങ്ങനെ ഉപമിച്ചാൽ മനക്കലെ ആശ്രയത്തിൽ ജീവിച്ച നീ മനക്കലെ മരുമകളായി വാഴാമെന്ന് കരുതിയോ? വെറുപ്പോടെയുള്ള മുത്തശ്ശിയുടെ സ്വരം കേട്ട് പാർവതിക്ക് വല്ലാത്ത ഭയം തോന്നി. നമുക്ക് പോകാം, ഇനിയും ഇവിടെ നിൽക്കുന്നത് അത്ര നല്ലതല്ലെന്ന് പാർവതിക്ക് തോന്നി. പ്രത്യേകിച്ച് മുത്തശ്ശിയുടെ സ്വരത്തിൽ വന്ന മാറ്റം അവൾ തിരിച്ചറിഞ്ഞിരുന്നു. എവിടെ പോകാൻ? പോകാനല്ലല്ലോ ഇവിടേക്ക് വന്നത്. പ്രഭാവതി അമ്മ അവളോട് പറഞ്ഞുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് വരുന്ന നാലഞ്ച് ജ്യോത്സ്യരുടെ ശിഷ്യന്മാരെ ചെറുപുഞ്ചിരിയോടെ നോക്കി. തുടരും. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എപ്പോഴും പറയാനുള്ളതേ പറയാനുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. സ്റ്റോറിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അത്രയും സന്തോഷം.